ജിസേൽ പുറത്തിറങ്ങിയതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ എല്ലാവരുടെ മുൻപിലും എത്തി തുറന്നു പറയുന്നുണ്ട്. പലരെയും മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ജിസേൽ പറയുന്നതെല്ലാം ശരിയായ കാര്യമാണെന്നും Bigg Boss ഇൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണെന്നും എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത്തരത്തിൽ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്ന് തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയുള്ള കാര്യമായി ഇത് മാറുകയാണ്. പ്രേക്ഷകരും ഇത് വലിയ കാര്യമായി തന്നെ ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചുള്ള സംസാരമെല്ലാം എല്ലാ കാര്യങ്ങളിലേക്കും ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ആദില പൊട്ടിക്കരയുന്ന സംഭവത്തെക്കുറിച്ച് ജിസേൽ പറയുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ, അവൾ ആരെയും കാണിക്കാതെ പലയിടത്തു നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്നാൽ ആരും കാണാതിരിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. നൂറ അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നൂറയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. എന്നിട്ടും നൂറ എന്തിനാണ് അവിടെ മറ്റുള്ളവരുടെ അടുത്ത് നിൽക്കുന്നത്? ഇൻഡിവിജ്വൽ പ്ലെയർ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നു. പക്ഷേ എത്രയൊക്കെ നോക്കിയാലും പരസ്പരം രണ്ടുപേരും അത്രമാത്രം സ്നേഹിക്കുന്നവരല്ലേ? അവർക്ക് അങ്ങനെ നിൽക്കാൻ സാധിക്കുമോ? ഇങ്ങനെയാണ് ജിസേൽ ചോദിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളവർ തന്നെയാണ് ആദിലയും നൂറയും. അതിലൊരു സംശയവുമില്ല. ആ ഫാൻസിനെ ഒരിക്കലും നമുക്ക് മറികടക്കാനാകില്ല. എത്ര ജിസേൽ വന്നാലും അവരുടെ തട്ട് താന്നു തന്നെ ഇരിക്കും. ജിസേൽ ഇനി അവർക്കെതിരെ നെഗറ്റീവ് പറയാൻ നോക്കിയാലും പോസിറ്റീവ് പറയാൻ നോക്കിയാലും ഏശില്ല. അവർക്കുള്ള പോസിറ്റീവ് ഒരിക്കലും കൂടാനോ അല്ലെങ്കിൽ അവർക്കുള്ള നെഗറ്റീവ് ഇനി കൂടാനോ ഒന്നും സാധിക്കില്ല. എല്ലാം വളരെ കൃത്യമായി തന്നെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോഴും അത് പറയുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാം. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും വാർത്ത ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും ഇവരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ആദിലയ്ക്കും നൂറയ്ക്കും തമ്മിൽ പിരിയാൻ സാധിക്കില്ല. ഇത്രയും നാളുകളായി തന്നെ അവർ കുടുംബത്തിനെ പോലും വെറുപ്പിച്ച് ഇങ്ങനെ മാറി നിൽക്കണമെങ്കിൽ അത്രമാത്രം ഇരുവരും തമ്മിൽ സ്നേഹിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഉള്ള അർത്ഥം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ സംസാരിക്കുന്നുമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കാം. ആരാധകർക്ക് ഇത് വളരെയധികം നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ വാർത്തകൾ എല്ലാവരും കേൾക്കുന്നുമുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയുന്നു. പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം കൃത്യമായി ഇത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെയാണ് ആദിലയും നൂറയും ഏറ്റെടുക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരൊന്നും അങ്ങനെയല്ല. അവരോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത പോലെയാണ് പെരുമാറുന്നത്. എന്നാൽ അത്തരത്തിൽ പെരുമാറേണ്ട കാര്യമില്ല. അവർ രണ്ടുപേരും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെ കണ്ടാൽ മതി എന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അത് തന്നെയാണ് പ്രേക്ഷകർക്കും പറയാനുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് തന്നെയാണ് സംസാരിക്കുന്നത്. ആദിലയോടും നൂറയോടുമുള്ള സ്നേഹം പ്രേക്ഷകർ ഇങ്ങനെയാണ് അറിയിക്കുന്നത്. ആദിലയോടും നൂറയോടുമുള്ള സ്നേഹം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെയാണ് ഏറ്റെടുക്കാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.